കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകം ടിപ്പു സുൽത്താൻ കോട്ട ഫറോക്ക്. ഈ സംരക്ഷിത സ്മാരകം കേടുവരുത്തുകയോ വിരൂപമാക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും 1968-ലെ പ്രകാരം 3 മാസത്തോളം വരാവുന്ന കഠിന തടവോ 5000 രൂപയോളം പിഴയോ വരുന്നതാണ്. രണ്ടും കൂടിയോ ശിക്ഷ വിധിക്കപ്പെടുന്നതായിരിക്കും. ജില്ലാ കലക്ടർ. ഇതാണ് മെയിൻ എൻട്രി, മെയിൻ വഴി. ഇനി നമുക്കൊന്ന് പോയി നോക്കാം അതിൻ്റെ ഉള്ളിൽ. സംഭവം കാണുന്നുണ്ട്, എന്താണെന്നുള്ള അറിയില്ല. ഒരു സെക്യൂരിറ്റി സ്മാരകമാണെങ്കിൽ ബാത്റൂമാണോ എന്താണെന്നൊന്നും അറിയില്ല. പോയി നോക്കാം. ഫുൾ നാച്ചുറാലിറ്റിയാണ്. നമുക്ക് ഇതിനുള്ളിൽ എത്തുമ്പം നല്ല കൂളിംഗ് ആണ്, റിലാക്സ് മൂഡാണ് ഇവിടെ എത്തുമ്പോൾ.
ടിപ്പു സുൽത്താനും ഫറോക്കും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്.
സ്റ്റെപ്പുകളാണ്.
ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് കോഴിക്കോട് മലബാറിൻ്റെ തലസ്ഥാനം ബേപ്പൂർ പുഴയുടെ തെക്കേക്കരയിൽ ഫറോക്കിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ഈ ഉദ്ദേശത്തോടെയാണ് ഇവിടെ കോട്ട പണിയാൻ തീരുമാനിച്ചത്. അതിനായി ഫറോക്ക് തിരഞ്ഞെടുത്തു. കുന്നിൻ മുകളിൽ ഒരു ഭാഗത്താണ് ഈ കോട്ട പണിതത്. അവിടെയുള്ള സമീപവാസികളെ താഴെ ഭാഗങ്ങളിലേക്ക് മാറ്റി. അതിനുശേഷം ടിപ്പു കോയമ്പത്തൂരിലേക്ക് പോയി. കോട്ടയുടെ സംരക്ഷണ ചുമതല സേനാ വിഭാഗം തലവൻ മർത്തബ് ഖാനെ ഏൽപ്പിച്ചു. ശത്രുക്കളിൽ നിന്നും എളുപ്പം രക്ഷപ്പെടാം എന്ന ഉദ്ദേശത്തിലാവാം ഈ ചാലിയാറിന് സമീപമുള്ള ഈ ഉയർന്ന പ്രദേശം ടിപ്പു തെരഞ്ഞെടുത്തത്. കോട്ട കെട്ടിയ കുന്നിൻപുറം തന്ത്രപരമായി വളരെ പ്രാധാന്യമുള്ളതാണ്. കോഴിക്കോട്, ബേപ്പൂര്, കടലുണ്ടി എന്നീ കടലോര പ്രദേശങ്ങളിൽ കൂടാതെ കല്ലായിപ്പുഴ, കടലുണ്ടിപ്പുഴ എന്നിവയും വീക്ഷിക്കാൻ ഈ പ്രദേശത്ത് നിന്ന് സാധിക്കും. അതും കൂടി കണക്കിലെടുത്ത് ആണ് ഈ പ്രദേശം സെലക്ട് ചെയ്തത്. ഈ കാണുന്ന പാലസ് ടിപ്പുവിൻ്റെ പരാജയത്തിന് ശേഷം ബേസൽ മിഷൻ ഏറ്റെടുക്കുകയായിരുന്നു. ഈ സ്ഥലം ഏകദേശം 7 ഏക്കറോളം വരുന്ന സ്ഥലമാണുള്ളത്. 1991-ലെ റവന്യൂ രേഖകളിൽ ഈ കോട്ട സംരക്ഷിക്കപ്പെടേണ്ടതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ കാടുകളും പാമ്പുകളൊക്കെ ഉള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഈ പാലസ് ഇവിടെ ലോക്കാണ്, അതിനുള്ളിലേക്ക് പ്രവേശനമില്ല.
ഇവിടെ ഹെവി ഭീകരാണ് അന്തരീക്ഷം. നമ്മൾ പോകുന്തോറും വഴികളൊക്കെ വളരെ അപകട സോണിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്ന സ്ഥലമാണ് ടിപ്പുവിൻ്റെ കോട്ട. ഇതിൻ്റെ പണി തീരുന്നതിന് മുന്നേ ടിപ്പു ഇവിടുന്ന് പോയിട്ടുണ്ട്. ഏകദേശം പാറ തുരന്നിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്.
ഇത് പാറ തുരന്നിട്ട് ഒരു ഡിഫറെന്റ് ടൈപ്പ്, ഇതൊരു ജനലാണ് കണ്ടില്ലേ, ഇത്രയും വളരെ കറക്റ്റായിട്ട്. പിന്നെ അതൊരു ഡോർ. ഇവിടെയൊക്കെ ഒരു ഇരിക്കാനുള്ള സ്പേസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അത്രയും വളരെ മൈന്യൂട്ടായിട്ട് അതിന്റെ ഓരോ ഫില്ലർ ഇത് പോകുന്നത്.
മേലെ.
ആ മുകളില് വെളിച്ചം തട്ടാന്. ആ ഇതാ അതിൻ്റെ ഉള്ളില്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഈ കോട്ടന്റെ മുകൾ ഭാഗത്താണ്. ഇതിന്റെ താഴെയാണ് ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചത്. ഇവിടെയൊക്കെ ഇതൊരു പാറ തുരന്നിട്ടാണിത്, എല്ലാം പാറന്റെ ഉള്ളിലായിട്ടാണിത്. ഇതിന്റെ നെറ്റാണിത് നമ്മൾ താഴെ നിന്ന് കണ്ടത്. തീർച്ചയായിട്ടും ഇത് ചരിത്രം അന്വേഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു മുതൽക്കൂട്ടായിരിക്കും. കാരണം ഇത്ര നല്ല തെളിവ് ഇവിടെ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇത് ദ്രവിച്ച് നശിച്ച് പോവുകയാണ്. ഇത് സർക്കാർ ഇതിനെ പറ്റിയിട്ട് ഒരു അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ ഒരു ഇതൊന്ന് ക്ലിയർ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് പഠിക്കാനും മനസ്സിലാക്കാനും പറ്റിയ ഒരു വേദിയായിട്ട് ഇതൊരു മാറ്റം ഉണ്ടാവും.